കേരള ലളിതകലാ അക്കാദമി ഇക്കുറി അവാർഡ് നൽകി ആദരിച്ചിരിക്കുന്ന ഒരു കാർട്ടൂൺ അത് ഏറെ വ്രണപ്പെടുത്തുന്ന ഒരു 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 വികല സൃഷ്ടിയായി പോയി എന്ന് പറയുന്നതിൽ ഖേദമുണ്ട്. മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തിയ ഒരു വികല സൃഷ്ടിയായിട്ടാണ് അതിനെ കാണാനും മനസ്സിലാക്കാനും കഴിയുന്നത്. അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള കലയുടെയോ ആസ്വാദനത്തിൻ്റെയോ മേഖലകളേക്കാൾ വളരെ ദുരുദ്ദേശപരമായി ചെയ്ത ഒരു സൃഷ്ടിയാണത്. കുറ്റകരമായിട്ടുള്ള ഒന്നാണ്. നിയമപരമായി തന്നെ കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു വിഭാഗം ജനങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുക, അവരുടെ മത പ്രതീകങ്ങളെ ദുരുപയോഗം ചെയ്ത് ചിത്രീകരിക്കുക, അങ്ങനെ സമൂഹത്തിൽ ഒരു വിഭാഗം ജനസമൂഹത്തിനെതിരെ അവമതിപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് അതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്താനും ഇതിന് സർക്കാരിൻ്റെ പൈസ ദുരുപയോഗം ചെയ്യുന്നതിൽ സർക്കാർ ഇത്തരം കുറ്റകരമായിട്ടുള്ള സൃഷ്ടികൾക്ക് അംഗീകാരം നൽകി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ ഇത്തരം കുറ്റകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് സർക്കാരിൻ്റെ പുരസ്കാരം നൽകി അതിനെ സമൂഹത്തിൽ തെറ്റായിട്ടുള്ള സന്ദേശം നൽകുകയും ചെയ്യുന്നതിൽ നിന്ന് സർക്കാർ പിന്മാറണം. ഈ വികലമായ സൃഷ്ടി പിൻവലിച്ച് യഥാർത്ഥത്തിൽ ക്രൈസ്തവ സമൂഹത്തോടും ഈ പൊതുസമൂഹത്തോടും മാപ്പ് പറയാൻ അതിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട ആളുകൾ തയ്യാറാകണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനായിട്ട് ഉള്ളത്.
നമസ്കാരം, ഷെക്കെയ്ന ഇൻസൈറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാർട്ടൂൺ വിവാദമാണ് ഷെക്കെയ്നയും ചർച്ചയ്ക്കായി എടുത്തിരിക്കുന്നത്. ഷെക്കെയ്ന ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഒരു പ്രത്യേകമായ നിലയിൽ തന്നെയാണ്. വിവാദങ്ങൾക്കപ്പുറത്ത് എന്താണ് സത്യമെന്ന് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളോട് പറയുവാൻ ഷെക്കെയ്ന പ്രതിജ്ഞാബദ്ധമാണ്. കാർട്ടൂൺ വിവാദം ചർച്ച ചെയ്യുമ്പോൾ ഒന്നാമതായി ചർച്ച ചെയ്യുക ഈ കാർട്ടൂൺ വിവാദം വരച്ച കാർട്ടൂണിസ്റ്റിനെയോ അല്ലെങ്കിൽ അത് പ്രസിദ്ധീകരിച്ച ഒരു സ്ഥാപനത്തിനു നേരെയോ നടക്കുന്ന എന്തെങ്കിലും ഒരു വിവാദമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് നേരെ നടക്കുന്ന ഒരു അക്രമമായിട്ടോ അല്ല ക്രൈസ്തവ സമൂഹം ഈ കാർട്ടൂൺ വിവാദത്തെ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് ആദ്യമേ തന്നെ വ്യക്തമാക്കുകയും അതാണ് ഷെക്കെയ്നയുടെ നിലപാടെന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്.
മറ്റൊന്ന്, ഈ കാർട്ടൂൺ വിവാദത്തിൻ്റെ പേരിൽ തെരുവിൽ രക്തപ്പുഴ ഒഴുക്കുന്ന ഒരു സമീപനത്തിലേക്ക് ക്രൈസ്തവ സമൂഹം പോയിട്ടില്ല എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ രീതിയാണ് ക്രൈസ്തവ സമൂഹം ഈ സമരപരിപാടികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന സൂചന കൂടി ആണ് ഈ ചർച്ച തുടങ്ങും മുമ്പ് ഷെക്കൈനയ്ക്ക് മുമ്പോട്ട് വെക്കുവാനുള്ളത്. മൂന്ന്, ഒരു കാർട്ടൂണിന് അതിന് ഒരു പുരസ്കാരം നൽകുമ്പോൾ ഇതാണ് അംഗീകരിക്കപ്പെടേണ്ട ഹാസ്യമെന്ന് കേരള ജനതയോട് പറയാതെ പറയുകയാണോ സർക്കാർ എന്നതാണ് ഈ ചർച്ചയുടെ മുഖ്യമായ ചർച്ചാ വിഷയമായി ഷെക്കൈന കണക്കാക്കുകയും ചെയ്യുന്നത്. നമുക്ക് അതിഥികളിലേക്ക് പോകാം. ശ്രീ ബാലചന്ദ്രൻ വടക്കേടത്ത് നമ്മുടെ മുഖ്യാതിഥിയായി ഇവിടെ ഉണ്ട്. അദ്ദേഹം കേരള സാഹിത്യ അക്കാദമിയുടെ മുൻ വൈസ് ചെയർമാനായിരുന്നു. ഒരു അവാർഡിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണെന്ന് കൃത്യമായി അദ്ദേഹത്തിന് പറയുവാൻ കഴിയുകയും ചെയ്യും. അദ്ദേഹത്തെ ഈ ചർച്ചയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം KLCയുടെ വക്താവായിട്ടുള്ള അഡ്വക്കേറ്റ് ജെ ഷെറി തോമസ് ഇവിടെയുണ്ട്. അതോടൊപ്പം തൃശ്ശൂരിലെ പൊതുപ്രവർത്തകനായ സോജൻ ജോബുണ്ട്. ഒപ്പം തന്നെ ചാക്കോ കാളാമ്പറമ്പിൽ നമ്മുടെ കോഴിക്കോട് സ്റ്റുഡിയോയിലും തയ്യാറാണ്. അതിഥികൾക്ക് പ്രത്യേകമായ സ്വാഗതം. ശ്രീ ബാലചന്ദ്രൻ വടക്കേടത്ത്, നമ്മൾ ചർച്ചയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന ഈ വിവാദം, കാർട്ടൂൺ വിവാദം, ഇതൊരു വിവാദമായി ഈ കേരള സമൂഹം ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് ഒരു സാംസ്കാരിക നായകൻ എന്ന നിലയിൽ താങ്കൾ കരുതുന്നുണ്ടോ?
ഞാൻ തീർച്ചയായും ഒരു അനാവശ്യ വിവാദം എന്ന രീതിയിലാണ് ഞാനിതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു കാർട്ടൂണല്ല വാസ്തവത്തിൽ ഈ ചർച്ചയുണ്ടാക്കിയത്, മറിച്ച് കാർട്ടൂണിനെ എതിർക്കുന്ന ക്രിസ്ത്യൻ സമുദായവുമല്ല വാസ്തവത്തിൽ ചർച്ചയുണ്ടാക്കിയത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിൻ്റെ അടിയിൽ ഏതോ ഒരു രാഷ്ട്രീയ ലക്ഷ്യം പ്രവർത്തിക്കുന്നുണ്ട് എന്നും ആ രാഷ്ട്രീയ ലക്ഷ്യം ഈ കാർട്ടൂൺ അവാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരന്തരീക്ഷത്തിലാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത് എന്നുമാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു കാർട്ടൂണിനെ സംബന്ധിച്ചിടത്തോളം കല എന്ന് പറയുന്നതിനെ എങ്ങനെ നിങ്ങൾ ന്യായീകരിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ നിർവചിക്കുന്നു എന്നുള്ളിടത്താണ് ഈ പ്രശ്നം ഉത്ഭവിക്കുന്നത്. ഞാൻ കലയെ എപ്പോഴും നിർവചിക്കാറുള്ളത് അല്ലെങ്കിൽ സാഹിത്യത്തെ നിർവചിക്കാറുള്ളത് അത് പ്രതിബോധം എന്ന അർത്ഥത്തിലാണ്. നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രതിബോധമാണ് എപ്പോഴും ഒരു കലയായിട്ട് രൂപപ്പെടുന്നത്. അത് കാർട്ടൂണായാലും മറ്റേത് കലയായാലും സാഹിത്യമായാലും അങ്ങനെയേ സംഭവിക്കാറുള്ളൂ. ഇവിടെ സുഭാഷ് വരച്ച ഒരു കാർട്ടൂൺ വന്നിട്ട് വളരെ കാലമായി. ഹാസ്യകൈരളിയുടെ മുഖചിത്രം മുഖപടമായിട്ടാണത് വന്നത്. അന്നൊന്നും ഇങ്ങനൊരു വിവാദമുണ്ടായിട്ടില്ല.
പക്ഷേ ഇപ്പോൾ ഉണ്ടാവുന്നത് ലളിതകലാ അക്കാദമിയുടെ കാർട്ടൂൺ അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. അപ്പോൾ രണ്ട് ഘട്ടങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ് ഒരു എഴുത്തുകാരെന്ന രീതിയിൽ ഞാൻ കാണുന്ന ഒരു കാര്യം. അവാർഡിന് മുമ്പുള്ള കാർട്ടൂണും അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഒരു കാർട്ടൂണും നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? അവാർഡ് മുമ്പുള്ള കാർട്ടൂൺ ഒരു ചർച്ചയും ഉണ്ടാക്കിയില്ല, അതെന്തുകൊണ്ട്? നമ്മളത് ആലോചിക്കേണ്ടതാണ്. അവാർഡിന് ശേഷമുള്ളൊരു കാർട്ടൂണാണ് ചർച്ചയിലേക്ക് വന്നത്.
ശ്രീ ബാലേന്ദ്രൻ, ഞാനൊന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പറയുവാനുള്ളത്. കാർട്ടൂണിൻ്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ കാർട്ടൂൺ വരച്ച ആളെയോ അല്ലെങ്കിൽ അത് പ്രസിദ്ധീകരിച്ച മാധ്യമ സ്ഥാപനത്തെയോ അല്ല ഇവിടെ എതിർക്കുന്നത്. മറിച്ച് ഒരു കൃത്യമായ അജണ്ട നടപ്പാക്കിക്കൊണ്ട് ഞാൻ താങ്കളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ ഒരു ഹാസ്യം ആണ് ജനങ്ങൾക്ക് വേണ്ടതെന്ന് നിർവചിച്ചുകൊണ്ട് അവാർഡിന് വേണ്ടി ഇത്തരം ഒരു കാർട്ടൂൺ തന്നെ തിരഞ്ഞെടുക്കുക. ഒരു കാർട്ടൂണിസ്റ്റിൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രകടനത്തെ വിലയിരുത്തിയിട്ടില്ല, അയാൾ നൽകിയ സംഭാവനകളെ വിലയിരുത്തിയിട്ടില്ല. മറിച്ച് ഒരു കാർട്ടൂൺ മാത്രം, ആ കാർട്ടൂണിൽ കൃത്യമായി ഒരു മതത്തെ, ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ അവഹേളിക്കുന്ന നിലയിലേക്ക് ആ സമൂഹവും സമുദായവും വളരെ പരിപാവനമായി കരുതുന്ന ചിഹ്നങ്ങളെ, കുരിശുരൂപമടക്കമുള്ള ചിഹ്നങ്ങളെ വികൃതമാക്കി മാറ്റിക്കൊണ്ടുള്ള ചില സിമ്പലുകൾ അവിടെ വരച്ചു ചേർക്കുന്നതിനെയാണോ സാംസ്കാരിക കേരളം സംസ്കാരം എന്ന പദപ്രയോഗത്തിലൂടെ ആ ഒരു അവാർഡിൻ്റെ തലത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നതെന്നാണ് എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്.
അല്ല, അവിടെ ഒരു ചെറിയൊരു തെറ്റുണ്ട് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ. കാരണം ഒരു കല സമൂഹത്തിൻ്റെ പ്രതിഫലനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രതിബോധമാണ്. അവിടെ മതമുള്ളൊരു സമൂഹത്തിലാണെങ്കിൽ മതം വരും, ജനതയാണ് പ്രധാനമായ പ്രശ്നമാണെങ്കിൽ ജനത വരും. അവിടെ നമ്മളങ്ങനെ മതത്തെ കാണേണ്ടതില്ല, കാർട്ടൂണായിട്ടതിനെ കണ്ടാൽ മതി. ഒരു എഴുത്തുകാർ, ഒരു കലാകാരൻ്റെ മുമ്പിൽ വരുന്ന ഏതെല്ലാം വസ്തുക്കളെ അയാൾ കാർട്ടൂണാക്കണം. പിന്നെ ഇങ്ങനെയൊരു ചിത്രമാണോ അവാർഡിന് തിരഞ്ഞെടുത്തത് എന്നുള്ളത്, അത് അറിയപ്പെടുന്ന ആ ചിത്രം അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവാർഡിന് വേണ്ടി ആ ചിത്രം അയച്ചു കൊടുത്തതാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. അയച്ചു കൊടുക്കാതെ ജഡ്ജിങ് കമ്മിറ്റി തിരഞ്ഞെടുത്തതാണോ ഈ ചിത്രം എന്ന് നമ്മൾ പരിശോധിക്കണം. രണ്ട് രീതിയിലാണ് അവാർഡുകൾ വരുന്നത്. ഒന്ന്, നമ്മൾ അയച്ചു കൊടുക്കണം, കലാകാരൻ അത് പരിശോധിക്കും അയച്ചു കിട്ടിയത്. അങ്ങനെ അയച്ചു കിട്ടിയ കാർട്ടൂണാണോ ഇത് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ബോധപൂർവം
ശ്രീ ബാലേന്ദ്രൻ വടക്കേടത്ത്, ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. അഡ്വക്കേറ്റ് ഷെറി, ഒരു നിമിഷം.
അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല.
അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, ഇതാണ് സാംസ്കാരിക കേരളം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചിത്രകാരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയാണോ ഒരു മതചിഹ്നത്തെ അവഹേളിച്ചു എന്ന പേരിൽ ഇപ്പോൾ ചർച്ചയ്ക്ക് വരുന്നത്?
തൃശ്ശൂരിലെ പൊതുപ്രവർത്തനമുള്ള ഞാൻ അഡ്വക്കേറ്റാണ്. തൃശ്ശൂരിലെയും ഹൈക്കോടതിയിലെയും അഡ്വക്കേറ്റാണ്.
അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിൽ, മതമുള്ള സമൂഹത്തിൽ മതത്തിൻ്റെ ചിഹ്നവും തങ്ങൾക്ക് അപമാനിക്കുന്ന തരത്തിലേക്ക് ചിലപ്പോൾ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ വരയ്ക്കും എന്നുള്ള നിലപാടിലേക്ക് ഏതാണ്ട് സാംസ്കാരിക കേരളം ചർച്ച ചെയ്യുന്നു. ഇതിനുള്ള മറുപടി താങ്കളാണ് പറയേണ്ടത്, ഒരു സാമുദായിക നേതാവെന്ന നിലയിൽ.
ഇതിൽ രണ്ട് വിഷയങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. ഒന്ന്, ഇത് വരച്ച ചിത്രകാരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംബന്ധിച്ചിട്ടുള്ള കാര്യം ഒരു വശത്ത്, അതിന് മറ്റു നിയമപരമായ കാര്യങ്ങൾ അവിടെ ഉണ്ട്, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. രണ്ടാമത്തേത്, ഇത്തരം ഒരു കൃതിക്ക് അവാർഡ് നൽകിയത് വഴി എന്ത് സന്ദേശമാണ് ബന്ധപ്പെട്ട ആളുകൾ കേരള അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്ത് സന്ദേശമാണ് നൽകിയത് എന്നുള്ളതാണ്.
ഒരു അതിലൊരു പ്രധാന കാര്യം ഈ വക ചർച്ച
ഇവിടെ ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് കൈവീശിയാൽ അത് അപരൻ്റെ മൂക്കിൻ തുമ്പ് വരെ എനിക്ക് വീശാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ സ്വാതന്ത്ര്യം ചില നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ്. അതുപോലെ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് freedom of speech and expression. അതിൽ കലാകാരന്മാർക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യം രാജ്യത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ആൾ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കൊന്നും ഒക്കെ ഞാൻ അതീതനാണ്, എൻ്റെ സ്വാതന്ത്ര്യം അതിനപ്പുറത്താണ് എന്ന് വ്യക്തിപരമായി അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടികളുണ്ട്. അതിനുള്ള കൃത്യമായ നടപടികളും ഈ മേലിൽ അത്തരം കാര്യങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാമെന്നും IPC ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ഇത്തരമൊരു ചിത്രത്തിന് ഒരു അവാർഡ് നൽകിയപ്പോൾ ഇതിൻ്റെ ജഡ്ജിങ് കമ്മിറ്റി ആണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെങ്കിലും എന്ത് സന്ദേശമാണ് കേരള സമൂഹത്തിന് നൽകിയത് എന്നാണ്. കാരണം നിയമവിരുദ്ധമായ കാര്യങ്ങളും ഞങ്ങൾ അവാർഡിന് പരിഗണിക്കും. നിയമം തടസ്സപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളും ഇതുപോലുള്ള ആളുകൾ വരച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒരു ഹാസ്യരൂപേണയാണെങ്കിലോ അല്ലെങ്കിലോ ഞങ്ങൾ പരിഗണിക്കും. അത്തരമൊരു മോശം സന്ദേശം കേരളത്തിന് നൽകിയതാണ് ഇപ്പോൾ ചർച്ചയായത്.
ശരി, താങ്കളിലേക്ക് മടങ്ങി വരാം. സോജൻ ജോബ്, താങ്കൾ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. ഒരു നിയമപരമായ ഒരു സമീപനം ഇക്കാര്യത്തിൽ ആരും ഈ പൊടുന്നനെ സ്വീകരിക്കുന്ന ഒരു നിലപാടിലേക്ക് വന്നില്ല. സഭയാവട്ടെ സമൂഹമാവട്ടെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കൃത്യമായി വരുന്നില്ല. ഒരു നിയമപരമായ ഒരു സമീപനം ഈ കാര്യത്തിൽ ഏതളവ് വരെ ഈ പ്രശ്നത്തെ ഒന്ന് മാറ്റാൻ ഉള്ള സാഹചര്യമുണ്ടാക്കും?
നമ്മുടെ ഇപ്പോഴും നമ്മൾ സംസാരിക്കുക പൊതുവെ ആർട്ടിക്കിൾ 19 ഇന്ത്യൻ ഭരണഘടനയുടെ 19-ാം വകുപ്പിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ജനാധിപത്യത്തിൻ്റെ കാതലാണെന്ന കാര്യത്തിൽ ഞാൻ ഉറച്ച് പറയുന്നു. ജനാധിപത്യത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വലിയ പങ്കുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കരഹിതമാണ്. നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ ഭരണഘടനാപരമായ ആവിഷ്കാര സ്വാതന്ത്ര്യം പരിധികൾക്കും പരിമിതികൾക്കും വിധേയമാണ്. അത് റീസണബിൾ റെസ്ട്രിക്ഷൻസ് എന്ന് പറയും. ആ പരിധികളിൽ ഉള്ളിലൂടെ വേണം നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഉപയോഗിക്കാനായിട്ട്. അത് ആ പരിധികൾ നമ്മുടെ ആ വളരെ നേർത്തതാണ് നമ്മുടെ ഈ മതേതരത്വത്തിൻ്റെ നൂലുകൾ, ആ ഫാബ്രിക്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ മതേതരത്വത്തിൻ്റെ ചരടുകളെ ഗണ്ഡിക്കുന്ന രീതിയിൽ, മുറിച്ചു മാറ്റുന്ന രീതിയിൽ, വ്രണപ്പെടുത്തുന്ന രീതിയിൽ നമുക്ക് കലയുടെ ആവിഷ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ സാധ്യതമാണോ എന്നതാണ് പ്രസക്തമായ ചോദ്യം.
ശ്രീ ബാലേന്ദ്രൻ വടക്കേടത്ത്, ഇത് തന്നെയാണ് കേരള സമൂഹം ചോദിക്കുകയും ചെയ്യുന്നത്. സാംസ്കാരിക ലോകത്തോട്, സാംസ്കാരിക നായകൻ എന്ന നിലയിലാണ് അല്ലെങ്കിൽ അവരെ പ്രതിനിധീകരിക്കുന്ന ആളെന്ന നിലയിലാണ് അങ്ങയോട് ഈ ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നത്. ഈ മതത്തെ അല്ലെങ്കിൽ ഒരു സമുദായത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ ജനങ്ങൾക്ക് മുമ്പിലേക്ക് നൽകേണ്ടത്?
അല്ല, ഞാൻ അതിന് മുമ്പൊരു കാര്യം പറയാം. നേരത്തെ പറഞ്ഞു ഈ അവാർഡ് കൊടുക്കുന്നതിലൊരു സന്ദേശവുമില്ല. ഞാൻ കുറേ അവാർഡുകൾ കൊടുത്തിട്ടുള്ള ആളാണ്. ഞാൻ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡുകൾ നിർണ്ണയിക്കുന്ന പല ഘട്ടങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്, അക്കാദമി അംഗമാണ്. അവാർഡുകൾ കൊടുക്കുന്നതിൽ എന്ത് സന്ദേശമുള്ളത്? ഒരു സന്ദേശവുമില്ല. അവാർഡുകൾ ഒരു വ്യക്തിക്ക് കൊടുക്കുന്നു, അയാളുടെ കലയ്ക്ക് കൊടുക്കുന്നു. ഇത്രയേ അതിന് മാനദണ്ഡമുള്ളൂ. അവാർഡ് കിട്ടിയ ഒരാൾക്ക് പിന്നെ അവാർഡ് കൊടുക്കുന്നില്ല. അപ്പോൾ സന്ദേശമുണ്ട് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മറിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംബന്ധിക്കുകയാണെങ്കിൽ ഞാൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരാളാണ്, ഞാൻ എഴുതുന്ന ഒരാളാണ്, എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്.
പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വന്ന ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് ഇത്തരമൊരു ചർച്ചകളിലേക്ക് കേരളം എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. മതത്തെ അത് അവമാനിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോകുന്നു? പണ്ട് നിർമാല്യം അവതരിപ്പിച്ച കാലത്ത് MT Vasudevan നായരുടെ നിർമാല്യത്തിലെ തുള്ളക്കാരൻ അമ്പലത്തിൻ്റെ ഇതിലേക്ക് തുപ്പുന്നുണ്ട്. ആരും ഒരു അഭിപ്രായ വ്യത്യാസവും ആ കാലഘട്ടത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനർത്ഥം ഇന്ത്യൻ സാമൂഹ്യ രംഗത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയിൽ മതപരമായി ചിന്തിക്കുന്ന ഒരു സമീപനം കടന്നു വരികയും എല്ലാതിനെയും മതാത്മകമായി ചിന്തിക്കുകയും മതാത്മകമായി വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഇന്ത്യൻ സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. ക്രിസ്തുമതമായാലും ഇസ്ലാം മതമായാലും ഹിന്ദു മതമായാലും. അപ്പോൾ അങ്ങനെ ഒരു സാമൂഹ്യ വ്യവസ്ഥ നിലനിൽക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അതൊരു എഴുത്തുകാരൻ്റെ പ്രതിബോധമാണ്. ആ പ്രതിബോധം എനിക്ക് തോന്നിയില്ല. അത് ആ എഴുത്തുകാരൻ വരച്ചത് കൊണ്ട് ഈ ക്രിസ്ത്യൻ സമുദായത്തിന് എന്തെങ്കിലും സംഭവിച്ചോ?
ശ്രീ ബാലേന്ദ്രൻ വടക്കേടത്ത്,
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ക്രിസ്ത്യൻ നിങ്ങൾ തന്നെ പറഞ്ഞു, ഇത് എഴുത്തുകാരനെ അപമാനിക്കാനല്ല ഞങ്ങൾ ഈ ചർച്ച നടത്തുന്നത്. ക്രിസ്ത്യൻ സമുദായം ചോരപ്പുഴ ഒഴുക്കാനും തയ്യാറല്ല. പിന്നെ നമ്മൾ എന്തിനാ ചർച്ച നടത്തുന്നത്? അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചർച്ച നടത്തുന്നു?
ശ്രീ ബാലേന്ദ്രൻ വടക്കേടത്ത്, അതിനുള്ള മറുപടി ഷെറി തോമസിൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ അത്
കാരണം അദ്ദേഹം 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 അദ്ദേഹം
അല്ല, അതിനുള്ള മറുപടിയല്ല. എൻ്റെ മറുപടി കഴിഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ മറുപടി കഴിഞ്ഞിട്ടില്ല.
ശ്രീ ബാലേന്ദ്രൻ വടക്കേടത്ത്, അപ്പോൾ ഒരു കാര്യം കൃത്യമാണ്. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധിയുണ്ട്, പരിമിതിയുണ്ട്.
നമ്മുടെ സമൂഹം, എൻ്റെ മറുപടി ഇതാണ്, നമ്മുടെ സമൂഹം മതപരമായും മതാത്മകമായും ചിന്തിക്കുന്ന ഒരു സമൂഹമായി മാറുകയും മനുഷ്യനെ മനുഷ്യനായി കാണാൻ മടിക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു.
ഈ സമീപനം ഈ ചിന്താരീതികൾ, ശ്രീ ബാലേന്ദ്രൻ, ഈ സമീപനവും ഈ ചിന്താരീതികളും തുടർച്ചയായി എല്ലാ സമൂഹത്തിലും നടക്കുന്നുണ്ട്.
ഈ ഒരു സമീപനം
ഇസ്ലാം മതത്തിൽ അടക്കം പ്രവാചകനെ നിന്ദിക്കുന്ന രീതിയിൽ കാർട്ടൂൺ വരച്ചതിൻ്റെ പേരിലുള്ള തെരുവിലുണ്ടായ പ്രകടനങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. ഇവിടെ ശ്രീ ബാലേന്ദ്രൻ, ശ്രീ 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 ബാലേന്ദ്രൻ,
ഉണ്ട്, ഇതൊക്കെ ആരും അറിയാം. MF ഹുസൈനെ മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്താക്കി രാജ്യം വിട്ടു.
ശ്രീ ബാലേന്ദ്രൻ, ഇവിടെ സംഭവിച്ചത് ഈ ചിത്രകാരനെതിരെ ഈ നിമിഷം പോലും ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
ഇതും ശരിയല്ലേ?
ഈ ചിത്രം വരച്ചതിൻ്റെ പേരിൽ ഇത്ര നാളുകളായിട്ടും ആ സ്ഥാപനത്തിൻ്റെ നേർക്ക് ഒരു പ്രതിഷേധ പ്രകടനവും ഉണ്ടായിട്ടില്ല. മറിച്ച് സംസ്ഥാന സർക്കാർ ഒരു പുരസ്കാരത്തിലൂടെ അംഗീകരിക്കുകയും ആദരിക്കുകയും ഇതാണ് കൃത്യമായി നൽകേണ്ട ആക്ഷേപഹാസ്യമെന്ന് ശ്രീ ബാലേന്ദ്രൻ, ഞാൻ
സംസ്ഥാന ഒന്നാമത് ലളിതകലാ അക്കാദമി അല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. ലളിതകലാ അക്കാദമി സർക്കാർ സ്ഥാപനമല്ല, അതൊരു ഓട്ടോണമസ് ബോഡിയാണ്.
പറയട്ടെ ശ്രീ ബാലേന്ദ്രൻ, ഈ സർക്കാരിൻ്റെ ഒരു പുരസ്കാരം അദ്ദേഹം നൽകുന്നതിലൂടെ കിട്ടുന്ന ഈ സന്ദേശം അതിനെ നിഷേധിക്കാനോ അല്ലെങ്കിൽ അവാർഡ് പുനഃപരിശോധിക്കുമെന്ന് പറയുവാനോ സർക്കാർ അടക്കം തയ്യാറാകാത്ത ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നതുകൊണ്ടാണ് ഈ ചർച്ച ഷെക്കെയ്ന ഏറ്റെടുക്കുകയും ചെയ്തത്. ശ്രീ ഷെറി ജെ തോമസ്, താങ്കൾക്ക് പറയാം, ഇങ്ങനെ ആണോ സാംസ്കാരിക കേരളത്തിൽ സാംസ്കാരിക നായകന്മാർ അടക്കം ഈ വിഷയത്തെ സമീപിക്കേണ്ടത്?
ഇവിടെ ഒരു മതത്തിൻ്റെ വിഷയമല്ല ഇത്. ഇത് ക്രിസ്തു മതമോ മുസ്ലിം ഇസ്ലാം മതമോ ഹിന്ദു മതമോ എന്നുള്ളതല്ല. നമ്മുടെ രാജ്യത്തെ നിയമത്തിൽ ഏതെങ്കിലും മതത്തെ വ്രണപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം ഒരാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത്, ഡെലിബറേറ്റ്ലി ഉണ്ടാകരുത്, മനഃപൂർവ്വം ഉണ്ടാകരുത് എന്ന് പറയുന്നതിന് കാരണം അങ്ങനെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം ഈ രാജ്യത്ത് വേണമെന്നുള്ളത് കൊണ്ടാണ്. അതേസമയം അത്തരം ഭരണങ്ങൾ ഉണ്ടാകാതെ ആശയപരമായി സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കാനും അവകാശമുണ്ട്. പക്ഷേ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ എന്തിന് ഇത്തരം പ്രവണതകളിൽ ഇത്തരം ഒരു ഈ രീതിയിലൊരു കാർട്ടൂണിലേക്ക് തന്നെ കടക്കണം? വളരെ എത്രയോ എത്രയോ നല്ല രീതിയിൽ ഹാസ്യാത്മകമായി പല പ്രതികരണങ്ങളും നടത്താം. പക്ഷേ അതിനപ്പുറത്ത് എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം അനുസരിച്ച് ഞാൻ എന്തിനേയും നേരിടും. എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തും ചോദ്യം ചെയ്യാനുള്ളതാണ്. അങ്ങനെ ഒരു രീതി തുടർന്ന് വരുന്നതിന് തടസ്സമുണ്ടാകണമെങ്കിൽ ഇനി ഇതിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളിലായി ഈ പറഞ്ഞ ആൾ ചെയ്തത് ഈ IPCയിലെ 295A എന്ന് പറയുന്നൊരു ഒഫൻസാണ്. 3 വർഷം ശിക്ഷ കിട്ടാവുന്ന ജാമ്യമില്ലാത്ത പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന ഒരു ഒഫൻസാണ്. ആ രീതിയിലേക്ക് ക്രൈസ്തവരായ നിരവധി ആളുകൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ പരാതിയുമായി വന്ന് ക്രൈം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാകുന്നില്ല. FIR register ചെയ്ത് ഇയാൾ ജാമ്യം എടുക്കാൻ നടക്കണം. പക്ഷേ അത്തരം സാഹചര്യത്തിലേക്കൊന്നും പോയിട്ടില്ല ഇപ്പോഴും. അതിനർത്ഥം എന്താ? വളരെ പക്വതയോടുകൂടി സഹിഷ്ണുതയോടുകൂടി പ്രതികരിക്കുന്ന ഒരു വിഭാഗമാണ് കത്തോലിക്കർ എന്നതുകൊണ്ടാണ്. പക്ഷേ അതിനെ എൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ
ശ്രീ സോജൻ ജോബ്, ഇത് തന്നെയാണോ നിയമപരമായ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക, ഈ നിയമപരമായ ഒരു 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 പരിഹാരം ഇതിന് നേടിയെടുക്കുക, ഇത് തന്നെയല്ലേ വേണ്ടത്? അതിന് പകരം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രതിഷേധ പ്രകടനങ്ങളിലേക്കോ കാര്യങ്ങളിലേക്കോ പോകേണ്ടതുണ്ടോ? നിയമപരമായി തങ്ങളെ അവഹേളിക്കുന്ന രീതിയിൽ, അപമാനിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു, അതിന് ഇപ്പോൾ ഒരു അവാർഡ് നൽകിക്കൊണ്ട് ഇപ്പോൾ സർക്കാർ ഇതിനെ അംഗീകരിച്ചിരിക്കുകയാണ്. ഈ നിലപാട് തിരുത്തണം, ഇത് ആക്ഷേപകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുന്നതിൽ ആ ഒരു സമീപന രീതിയല്ലേ വേണ്ടത് ഇക്കാര്യത്തിൽ?
വേറൊരു കാര്യമുണ്ട്. ഒന്ന്, ലളിതകലാ അക്കാദമി ഓട്ടോണമസ് ബോഡിയാണ്, സംസ്ഥാന സർക്കാരിന് പങ്കില്ല എന്ന് പറയുന്നതിനകത്തുനിന്ന് മാറ്റി ചിന്തിക്കണം. കാരണം അത് കൃത്യമായി ആർട്ടിക്കിൾ 12-ൻ്റെ ഡെഫിനേഷനിൽ വരുന്ന സ്റ്റേറ്റ് എന്ന നിർവചനത്തിൽ വരുന്ന ഒന്നാണ്. അതിലെല്ലാം കാര്യം ഗവൺമെൻറ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് മന്ത്രി AK ബാലൻ അത് ഖേദം പ്രകടിപ്പിച്ചത്. KCBCയുടെ ഉത്കണ്ഠ ശരിയാണ് എന്ന് ശരിവെക്കുന്ന രീതിയിൽ പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞതൊക്കെ ആ അർത്ഥത്തിലാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിന് അതിനകത്ത് പൂർണ്ണമായും കൈകഴുകിക്കൊണ്ട് ഗവൺമെൻറ് പങ്കാളിത്തമില്ലാത്ത ഒന്നാണെന്ന് പറയാൻ പറ്റില്ല. ഗവൺമെൻറ് ഫണ്ടഡ് എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് സപ്പോർട്ടോട് കൂടി ചെയ്യുന്നതാണ്. നേരത്തെ പറഞ്ഞ വീണ്ടും സൂചി, അതുകൊണ്ടാണ് ആർട്ടിക്കിൾ 12-ലെ സ്റ്റേറ്റിൻ്റെ നിർവചനത്തിലേക്ക് കൃത്യമായി ഡിഫൈൻ ചെയ്ത് എത്തിക്കാവുന്ന ഒന്ന് തന്നെയാണത്. രണ്ട്, ഇതെന്തുകൊണ്ടാണ് ഇത്രയും വിവാദം? ഇത് നേരത്തെ പറഞ്ഞ നമുക്ക് ആരോ ഒരു കാർട്ടൂൺ വരച്ചു, നമ്മളാരും കണ്ടില്ല. ഈ ഹാസ്യ കൈരളിയിൽ വന്നോ നമ്മൾ കണ്ടില്ല. നമ്മൾ കാണാതെ ഒരുപാട് കാര്യങ്ങൾ പോവും. റെയിൽവേ സ്റ്റേഷനിൽ പലയിടത്തും നമ്മൾ പല പല ചിത്രങ്ങൾ കാണും, ആരും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇതിനൊക്കെ അവാർഡ് കൊടുക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഇതാണ് അവാർഡ് കൊടുക്കേണ്ട കാര്യമെന്ന് ചോദിക്കുന്നത്. നേരത്തെ പറഞ്ഞ കണക്കൊരു അംശവടി എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ വികാരങ്ങളുള്ള ഒന്നാണ്.
വൈകാരികമായ ഒരു അതിന് ഉണ്ടാവും. അപ്പോൾ അതിനകത്തൊരു കുരിശ് ഇടിക്കേണ്ട സ്ഥലത്തൊരു ഇങ്ങനെയൊക്കെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി, അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച വാക്ക്, ആ ഫാബ്രിക്സ് ഇന്ത്യ നമ്മുടെ മതേതരത്വത്തിൻ്റെ മതപരമായ ചിന്തകളുടെ ഈ നേർത്ത നൂലുകളെ വ്രണപ്പെടുത്തിക്കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ട് സുഖം കണ്ടെത്താവുന്ന ഒരു ആണോ? അങ്ങനെ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ തിരുത്തേണ്ടതിന് പകരം സർക്കാർ അംഗീകരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. വ്യക്തിപരമായി ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രശ്നമാണ്, അങ്ങനെ പോകരുതെന്ന് തിരുത്തേണ്ട സർക്കാർ ഇതിനെ അംഗീകരിക്കുന്നതിലൂടെ ചെയ്യുന്നത് എന്ത് സന്ദേശമാണ് എന്നാണ് സ്വാഭാവികമായും ആരും ചോദിച്ചു പോകുന്നൊരു കാര്യം അവിടെയാണെന്ന്. പിന്നെ ഇത് നിയമപരമായി നേരത്തെ പറഞ്ഞ ഭരണഘടനാപരമായി നമുക്ക് നോക്കൂ, ഭരണഘടനാപരമായ ഡിഫമേഷൻ നമുക്കുണ്ടോ? ഭരണഘടന ഇതിൻ്റെ റെസ്ട്രിക്ഷൻസ് ഇല്ലേ? റീസണബിൾ നമുക്ക് കല അങ്ങനെ ആവിഷ്കരിക്കാൻ പറ്റുമോ? ബ്ലൂ വെയിൽ ഒരു കലയല്ലേ? ബ്ലൂ വെയിലിനെ നമുക്ക് കൊണ്ട് നടത്താൻ പറ്റുമോ? അതുപോലെ അത്തരത്തിൽ ഒരുപാട് കലാപരമായി ഗെയിമുകൾ നമുക്കുണ്ടാവും. അതെല്ലാം കലയുടെ ആവിഷ്കാരമാണോ? അത് പബ്ലിക് ഓർഡർ, അവിടെയാണ് നമ്മൾ പറഞ്ഞ പബ്ലിക് ഓർഡർ. അത് പൊതുസമൂഹത്തിന് നല്ലതും പൊതുജനങ്ങളുടെ താല്പര്യങ്ങൾക്കും വിരുദ്ധമായിക്കൊണ്ട് കലയെ നമുക്ക് ആവിഷ്കരിക്കാൻ സാധ്യതമല്ല. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, കലാകാരന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അത് റെസ്ട്രിക്റ്റഡ് ആണ്, റീസണബിൾ റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇത് സത്യത്തിൽ ഈ കാര്യം, ഈ യാഥാർത്ഥ്യം കൂടെ ലളിതകലാ അക്കാദമിയുടെ ജൂറി അംഗങ്ങൾ മനസ്സിലാക്കണം.
ശ്രീ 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 ബാലേന്ദ്രൻ വടക്കേടത്ത് പറയുമ്പോൾ ഇതിനകത്ത് ചില രാഷ്ട്രീയ അജണ്ടകൾ ഒളിച്ചിരിക്കുന്നു എന്ന് താങ്കൾ തന്നെയാണ് സൂചിപ്പിച്ചത്. എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ട ഈ കാര്യത്തിൽ ഒളിച്ചിരിക്കുന്നു എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്? പ്രത്യേകിച്ച് ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ അതിൻ്റെ സാംസ്കാരിക ലോകത്തെ നിയന്ത്രിക്കുന്ന മുഴുവൻ പൂക്കാസയാണെന്ന് വ്യക്തമായി കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അതിൻ്റേതായ ചില അജണ്ടകൾ പുകസ എപ്പോഴും മുമ്പോട്ട് വെക്കാറുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരുകളിലെല്ലാം ഇത്തരം വിവാദങ്ങളുണ്ടായിരുന്നു. ആടിനെ കൊന്ന് കറി വെക്കുന്ന മെത്രാൻ്റെ ചിത്രം കൈപ്പുസ്തകത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരമൊരു കഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചില പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർക്കഥയാണോ ഇപ്പോൾ ഈ സാംസ്കാരിക ലോകത്ത് പുതിയൊരു അവാർഡ് പ്രഖ്യാപനം, തിരഞ്ഞ് പിടിച്ചു കൊണ്ടുവന്ന അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു അവാർഡ് പ്രഖ്യാപനം? കാരണം അംശവടി എന്നത് ക്രൈസ്തവ ലോകത്തെ സംബന്ധിച്ചിടത്തോളം, കത്തോലിക്കർ മാത്രമല്ല ക്രൈസ്തവ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇടയന്മാർ, അതിൻ്റെ മെത്രാന്മാർ, അതിൻ്റെ മേൽപ്പെട്ട സ്ഥാനികൾ ഉപയോഗിക്കുന്ന ആധികാരികമായ ആ അടയാളത്തിൽ വളരെ വികൃതമായി ഒരു അടിവസ്ത്രം വലിച്ചു കെട്ടുന്ന രീതിയിലുള്ള ഒരു ചിത്രം വരച്ചതിനെ ആ കാർട്ടൂണിനെ പ്രത്യേകം തിരഞ്ഞെടുത്ത് അവാർഡ് കൊടുത്ത് മുമ്പോട്ട് വെച്ചതിലൂടെ ഈ എന്തെങ്കിലും ഒരു കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കേരളത്തിൽ ആരെങ്കിലും നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ ഈ ക്രിസ്തുമതത്തിൻ്റെ അതിൻ്റെ ആധാരമായ പല കാര്യങ്ങളും എനിക്കറിയില്ല. ക്രിസ്തുമതം എനിക്കെന്താണെന്നറിയാം.
അല്ലാതെ ഈ അംശവടി എന്തിനുപയോഗിക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിവിടെ വന്നിട്ടാണ് ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കിയത് അംശവടി എന്തിനുപയോഗിക്കുന്നു. ഏതായാലും ആ കാർട്ടൂണിസ്റ്റ് ക്രിസ്തുമതത്തെ വളരെ സൂക്ഷ്മമായി പഠിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ക്രിസ്തുമതത്തെ കളിയാക്കാനാണോ അതോ ക്രിസ്തുമതത്തെ തൻ്റെ ആവിഷ്കാരത്തിലേക്ക് കൊണ്ടുവരാനാണോ, എന്തായാലും അദ്ദേഹം പഠിച്ചിട്ടാണ് അത് ആവിഷ്കരിച്ചിരിക്കുന്നത്. അത് മതം അംഗീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ചിലപ്പോൾ അപമാനകരമായിരിക്കും, അല്ലെങ്കിൽ മതത്തെ അവഹേളിക്കുന്നതായിട്ടൊക്കെ തോന്നിയിരിക്കാം. അതിൻ്റെ അർത്ഥത്തിലാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പിന്നെ ഈ അവാർഡ് കൊടുക്കുന്നു എന്ന് പറയുന്നൊരു പ്രശ്നം, എല്ലാ സാംസ്കാരിക സ്ഥാപനങ്ങളും കേരളത്തിൽ ഓട്ടോണമസ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്, സർക്കാരിൻ്റെ കീഴിലാണെങ്കിലും. അതുകൊണ്ട് സർക്കാർ മന്ത്രിക്കൊന്നും അതിൻ്റെ പ്രവർത്തനത്തിൽ ഇടപെടാൻ പറ്റില്ല. അതിനൊരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയാണ് തീരുമാനമെടുക്കുന്നത്. പിന്നെ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നത് ജഡ്ജിങ് കമ്മിറ്റിയാണ്. ജഡ്ജിങ് കമ്മിറ്റിയെ തീരുമാനിക്കുന്നത് ഈ ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറിയും അവരടങ്ങുന്ന സമിതിയാണ്. ജഡ്ജിങ് കമ്മിറ്റി തീരുമാനിക്കുകയാണിത്. അവിടെയാണ് എൻ്റെ ഒരു സംശയം. ഈ ചിത്രം അവാർഡിന് വേണ്ടി ഈ കലാകാരൻ തന്നെ സബ്മിറ്റ് ചെയ്തതാണോ അതോ ജഡ്ജിങ് കമ്മിറ്റി ഇത് തിരഞ്ഞെടുത്തതാണോ എന്നുള്ള ചോദ്യം അത് ഇന്ന് വരെ വ്യക്തമല്ല. അക്കാദമി അത് പറഞ്ഞിട്ടില്ല. അതിനിടയിലാണ് മന്ത്രി പറഞ്ഞത് അങ്ങനെ ഒരു പരിഹാരം ഉണ്ട് എങ്കിൽ ഞാൻ പറയുന്നു. ഈ ചിത്രം എഴുത്തുകാരൻ കൊടുത്തതാണ് എങ്കിൽ അത് ബോധപൂർവമാണോ, അല്ല എങ്കിൽ ഈ ജഡ്ജിങ് കമ്മിറ്റി തന്നെ തിരഞ്ഞെടുത്തിട്ടാണ് ഈ ചിത്രത്തിന് അല്ലെങ്കിൽ ഈ കാർട്ടൂണിന് അവാർഡ് കൊടുത്തത് എങ്കിൽ അത് ബോധപൂർവമാണോ എന്നൊരു സംശയം നമുക്കുണ്ടാവുന്നത്. ആ കാര്യം വ്യക്തമാക്കിയിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ജഡ്ജിങ് കമ്മിറ്റി തിരഞ്ഞെടുത്തിട്ട് കൊടുത്തതാണ് എങ്കിൽ അതിൻ്റെ പിറകിലൊരു രാഷ്ട്രീയം ഉണ്ടായിക്കൂടുന്നില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. കാരണം ഇടതുപക്ഷം അധികാരത്തിൽ വരുന്ന എല്ലാ കാലഘട്ടങ്ങളിലും എഴുത്തുകാരെയും കലാകാരന്മാരെയും തങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ചില തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കാറുണ്ട്. നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ പൂക്കാസയുടെ പണി അതൊക്കെ തന്നെയാണ്.
ശ്രീ ബാലചന്ദ്രൻ, അപ്പോൾ അങ്ങനെ കല പറയുമ്പോൾ കലയാണ് അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന പേരിൽ എൻ്റെ മതിലിൽ ഞാൻ താങ്കളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റാരെക്കുറിച്ചോ എങ്കിലും മോശമായി എഴുതി വെക്കുകയും അത് താങ്കൾ വായിക്കുകയും ചെയ്യുന്നതാണോ കലയുടെ സ്വാതന്ത്ര്യം?
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതല്ലല്ലോ, മതിലിലെഴുത് നമ്മൾ അങ്ങനെ അത് സങ്കുചിതമായി കാണല്ലേ. എഴുത്തിനെയും കലയെയും നമ്മളൊരു മതിലിനുമേ വരയ്ക്കുന്ന ഒരു ചീത്ത ചിത്രമായി കാണല്ലേ. നമ്മളതിനെ വളരെ സർഗാത്മകമായി കാണുക. ആ സർഗാത്മകതയിൽ എന്തെങ്കിലും ദോഷമുണ്ട് എങ്കിൽ
ശ്രീ ബാലചന്ദ്രൻ, ഒരു മതചിഹ്നത്തെ അവഹേളിക്കുന്ന രീതിയിൽ കലാപം ഉണ്ടാക്കാൻ ബോധപൂർവം പരിശ്രമിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതാണോ ആശയ സ്വാതന്ത്ര്യം?
ഇത് മതചിഹ്നത്തെ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം മതങ്ങൾക്കുണ്ട്. എഴുത്തുകാരനില്ല, കലാകാരനില്ല. കലാകാരനാണത് ആവിഷ്കരിക്കുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം സർഗാത്മക പ്രക്രിയയാണ്.
സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനത്തിലല്ലേ ഇക്കാര്യങ്ങൾ?
അവാർഡ് കമ്മിറ്റിയെ അവാർഡ് നിർണയ കമ്മിറ്റിയെ തീരുമാനിക്കുന്നത് ലളിതകലാ അക്കാദമിയുടെ അഡ്വൈസറി ബോർഡാണ്, കമ്മിറ്റിയാണ്.
അതെ, ഈ അഡ്വൈസറി ബോർഡ്
ആ കമ്മിറ്റി തീരുമാനിക്കുകയും, അതാണ് ഞാൻ ചോദിച്ചത്, ഈ ചിത്രം അവാർഡിന് വേണ്ടി കലാകാരൻ സബ്മിറ്റ് ചെയ്തതാണോ അല്ലെങ്കിൽ ജഡ്ജിങ് കമ്മിറ്റി അംഗങ്ങൾ അവാർഡ് കൊടുക്കാൻ വേണ്ടി ബോധപൂർവം തിരഞ്ഞെടുത്തതാണോ? ഇതിന് ഉത്തരം പറയണം.
ശ്രീ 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 അഡ്വക്കേറ്റ് ശരി, ഈ വിഷയത്തിൽ ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന നിലയിൽ ഇത്രയും നേരം ചർച്ച ചെയ്ത വിഷയം തന്നെയാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന നിലയിൽ നിങ്ങൾ അംഗീകരിക്കുന്നത്?
ഇതിന് നിങ്ങൾ ഉത്തരം പറ. എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അവിടെയാണ് രാഷ്ട്രീയം ഉണ്ടെങ്കിലും
ഒരു വിശ്വാസി എന്ന നിലയിൽ.
ഇവിടെ സാറ് പറഞ്ഞത് അവിടെ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഈ ലളിതകലാ അക്കാദമി എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചർച്ച വേറെ രീതിയിൽ പോകും, അതിനെതിരെ മറ്റു രീതിയിൽ പോകാം.
ഓട്ടോണമസ് ബോഡി എന്നാണ് പറയുന്നത്.
ഓട്ടോണമസ് ബോഡി എന്ന് പറയുമ്പോൾ, സ്വയംഭരണ അധികാരമുള്ള ബോഡി എന്ന് പറയുമ്പോൾ ആ കമ്മിറ്റി സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് ചില നിയന്ത്രണങ്ങൾ അതിൻ്റെ മേലുണ്ട്.
അതിനാണ് കമ്മിറ്റി വെച്ചിരിക്കുന്നത്. ഒരു കമ്മിറ്റി ഒരിക്കലും സർക്കാരിനെ അംഗീകരിക്കേണ്ടതില്ല.
അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ പോളിസി, സർക്കാർ ചില പോളിസി എടുത്തു കഴിഞ്ഞാൽ ആ പോളിസിയോടനുബന്ധിച്ച് നിൽക്കേണ്ടതാണ്.
മനസ്സിലായില്ലേ? ഇല്ല, അല്ല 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 അല്ല, പോളിസി
ഇനി അതല്ലെങ്കിൽ ഞാൻ പറയട്ടെ, പോളിസിയോടനുബന്ധിച്ച് നിൽക്കുന്നില്ലെങ്കിൽ നിയമ നടപടികൾ നേരിടാൻ അതിന് വിധേയരാ ആളുകൾ തയ്യാറാവണം.
ഞാൻ കേരളത്തിലെ അല്ലല്ല, ഒരു കാര്യം വിശദമാക്കണം, ഒരു കാര്യം
ശ്രീ ശ്രീ
ഇപ്പോൾ
വിശദമാക്കണം.
സമയം തരാം ശ്രീ ബാലചന്ദ്രൻ, സമയം തരാം,
ഈ ലളിതകല സാറ്
അല്ലല്ല, ഇത് വിശദമാക്കിയിട്ട് മുന്നോട്ട്
സമയം തരും,
പറയുന്നതനുസരിച്ചാണെങ്കിൽ, ഇല്ല,
പോകണം ചർച്ച.
സമയം അനുവദിക്കും അങ്ങേക്ക്.
സാറ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ലളിതകലാ അക്കാദമിയുടെ ജൂറി ജഡ്ജസ് ഉൾപ്പെടെയുള്ള ആളുകൾ ബോധപൂർവം ചെയ്ത ഒരു കാര്യമാണിത്.
ജഡ്ജസ് പുറമേയുള്ളവരാണ്.
അങ്ങനെയാണെങ്കിൽ ആരാണെങ്കിലും ഇത് ഒരു അവാർഡിന് തെരഞ്ഞെടുത്തതിനകത്ത് ബോധപൂർവമായ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കേണ്ട കാര്യമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. ജഡ്ജസിൽ വല്ല ദുരുദ്ദേശമുണ്ടോ അത്
ശ്രീ ബാലചന്ദ്രൻ,
അതാ ഞാൻ പറഞ്ഞത്.
വ്യക്തമാക്കുക.
നമുക്ക് ചർച്ചയിലേക്ക് മടങ്ങി വരാം.
അങ്ങനെയാണെങ്കിൽ അതും അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇദ്ദേഹം
ശരി, നമുക്ക് ചർച്ചയിലേക്ക് മടങ്ങി വരാം. ഒരു ചെറിയ ഇടവേള അനിവാര്യമായിരിക്കുന്നു. ഒരു ചെറിയ ഇടവേളയിൽ.